അമീബിക് മസ്തിഷ്ക ജ്വരം പ്രതിരോധിക്കുന്നതിനായി ഈ മാസം മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ ജനകീയ ക്യാമ്പയിൻ നടത്തും. ജില്ലയിലെ മുഴുവൻ വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യുകയും ജലസംഭരണ ടാങ്കുകൾ കഴുകി വൃത്തിയാക്കുകയും ചെയ്യും. ക്യാമ്പയിൻ ഒരുക്കങ്ങൾ വിലയിരുത്താൻ റവന്യൂ റിക്കവറി ഡെപ്യൂട്ടി കളക്ടർ K ലതയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി നഗരസഭകൾക്ക് അൻപതിനായിരം രൂപ വരെയും ഗ്രാമപഞ്ചായത്തുകൾക്ക് ഇരുപത്തയ്യായിരം രൂപ വരെയും ചിലവഴിക്കാൻ സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. വീടുകൾ, ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ തുടങ്ങി എല്ലായിടത്തെയും ജലസംഭരണ ടാങ്കുകൾ വൃത്തിയാക്കാൻ യോഗത്തിൽ തീരുമാനമായി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഹരിത കേരള മിഷൻ, ജലവിഭവ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ് എന്നിവയുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ നടത്തും. റിസോർട്ടുകൾ, ഹോട്ടലുകൾ, വാട്ടർ തീം പാർക്കുകൾ, നീന്തൽ പരിശീലന കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ ജലം ക്ലോറിനേറ്റ് ചെയ്യുകയും ക്ലോറിൻ അളവുകൾ തദ്ദേശ സ്ഥാപനങ്ങൾ പരിശോധിക്കാൻ യോഗത്തിൽ തീരുമാനമായി.
മൂക്കിലൂടെയാണ് ഒട്ടുമിക്ക കേസുകൾ, ഏകദേശം നൂറ് ശതമാനം കേസുകളും മൂക്കിലൂടെ വെള്ളം കയറുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന അമീബ ഈ ഒരു ക്രിബ്രിഫോം പ്ലേറ്റിലൂടെ നാഡീവ്യൂഹത്തിലെത്തി അത് തലച്ചോറിലെത്തിയാണ് അസുഖം ഉണ്ടാവുന്നത്. അപൂർവമായിട്ട് മാത്രം ആണ് ചെവിയിലൂടെ അമീബ കയറിയിട്ട് ചെവിയിലെ നമ്മുടെ ടിമ്പാനിക് മെംബ്രെയിൻ, അതായത് ആ പാളിക്ക് ഓട്ടയൊക്കെ ഉണ്ടായിട്ട് അതിലൂടെ അകത്തേക്ക് കയറിയിട്ടൊക്കെ അപൂർവമായിട്ട് മാത്രമേ അങ്ങനെ ഉണ്ടാവാറുള്ളൂ. നൂറ് ശതമാനം കേസുകളും ഏകദേശം ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുന്നത്.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, ജില്ലാ surveillance officer doctor C Shubin, Jalanidhi regional project director T I Manoj, water authority executive engineer T N Jayakrishnan, Haritha Keralam mission coordinator doctor P Seema എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.